Hi students, welcome to all of you. ആറ് മാസത്തെ S S L C plus two valid ആണോ, അതല്ലെങ്കിൽ അത് ഗവൺമെൻറ് അംഗീകൃതമാണോ, അതല്ലെങ്കിൽ അതിനെന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, ഇങ്ങനെയുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ടാവാം അല്ലേ? സത്യത്തിൽ ആറ് മാസത്തെ S S L C plus two എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ് നേരിട്ട് നടത്തുന്നൊരു എക്സാമാണ്. അതല്ലാതെ ഏതെങ്കിലും ഒരു ഏജൻസിയോ അതല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിൻ്റെ കീഴിലോ അല്ല ഈ എക്സാം നടത്തുന്നത്. നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ് നേരിട്ട് നടത്തുന്ന ഒരു എക്സാമാണ് എൻ I O S എന്ന് പറയുന്നത്. National Institute of Open School എന്നാണ് അതിൻ്റെ മുഴുവൻ പേര്. കേന്ദ്ര മാനവ വിഭവ വകുപ്പ് മന്ത്രിയുടെ കീഴിലാണ് ഈ ഒരു എക്സാം അല്ലെങ്കിൽ ഈ ഒരു കാര്യങ്ങൾ നടന്നു പോകുന്നത്. നമുക്കറിയാം എസ് എസ് എൽ സി അല്ലെങ്കിൽ പ്ലസ് ടു കേരളത്തിൽ ബോർഡിൻ്റെ കീഴിലാണ്. അതുപോലെ തന്നെ കേന്ദ്ര ബോർഡിൻ്റെ കീഴിൽപ്പെടുന്നതാണ് എൻ I O S എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ S S L C plus two certificate കൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതെല്ലാം നമ്മുടെ ഈ S S L C plus two certificate കൊണ്ട് ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് നിങ്ങൾ അബ്രോഡ് അല്ലെങ്കിൽ ഉപരിപഠനത്തിന് വേണ്ടി വിദേശ രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. അവിടെ എംബസി അറ്റസ്റ്റേഷൻ ഉണ്ടാവാം, അതല്ലെങ്കിൽ അവിടെ യൂണിവേഴ്സിറ്റി അറ്റസ്റ്റേഷനോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി അപ്രൂവൽ, ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഒന്നും സാധാരണ പ്ലസ് ടു സർട്ടിഫിക്കറ്റ് കൊണ്ട് നിങ്ങൾക്ക് നേരിടുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ എൻ I O S certificate കൊണ്ട് നിങ്ങൾക്ക് നേരിടില്ല. ഒന്നുകൂടെ വൃത്തിയായിട്ട് പറയാം, നമ്മൾ ഉപരിപഠന ആവശ്യത്തിന് വേണ്ടി സാധാരണ പ്ലസ് ടു സർട്ടിഫിക്കറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കോഴ്സുകളും അത് തത്തുല്യമായ എൻ I O S certificate കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് P S C, U P S C, civil service എക്സാമുകളൊക്കെ ഇതുകൊണ്ടും ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം ഇത് ഗവൺമെൻറ് നേരിട്ട് നടത്തുന്ന എക്സാമാണ്. ഗവൺമെൻറ്റാണ് ഈ പേപ്പർ ഇവാലുവേഷൻ നടത്തുന്നത്. ഗവൺമെൻറ് ടീച്ചേഴ്സ് തന്നെയാണ് ഇത് നമ്മുടെ എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. സോ അതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും N I O S N I O എസിൻ്റെ ആറു മാസത്തെ പ്ലസ് ടു തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിശ്വസിച്ചിട്ട് തന്നെ എക്സാം എഴുതാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇത് എവിടെ നിന്ന് പഠിക്കണം അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് കോൺടാക്ട് ചെയ്യേണ്ടത് എന്നുള്ളൊരു സംശയം ഉണ്ടാവും. തീർച്ചയായിട്ടും അതിനൊരു ബെസ്റ്റ് സൊല്യൂഷനാണ് future plus academy എന്ന് പറയുന്നത്. അതായത് പത്താം ക്ലാസ് ആവട്ടെ, അല്ലെങ്കിൽ plus two commerce, humanities, science, അങ്ങനെ ഏത് സബ്ജക്റ്റും ആവട്ടെ അല്ലെങ്കിൽ ഏത് കോഴ്സും ആവട്ടെ, അതിന് വേണ്ട correct study material, future plus അക്കാഡമിയുടെ തന്നെ സ്റ്റഡി മെറ്റീരിയൽ, future plus അക്കാഡമിയുടെ തന്നെ ആപ്ലിക്കേഷൻ, അതേപോലെ കറക്റ്റ് മെൻ്റൽ സപ്പോർട്ടോട് കൂടി തന്നെ അവർ കറക്റ്റ് ഓൺലൈനായി ക്ലാസ് കൊടുക്കുന്നുണ്ട്, റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുമായി കോൺടാക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് കാര്യങ്ങൾ ഗ്രഹിക്കാം. ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാൻ വേണ്ടി താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളതിൽ കോൺടാക്ട് ചെയ്യുക. Thank you.